അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പോകുന്നു.
സിദ്ധു ക്ഷമിക്കണം. സിദ്ധു വന്ന് സിദ്ധുവിന്റെ കയ്യിൽ നിന്ന് അനുവാദം വാങ്ങിയിട്ട് തീരുമാനിക്കാമെന്നാ ആദ്യം വിചാരിച്ചിരുന്നത്. പിന്നെ ഓരോന്ന് ആലോചിച്ചപ്പോ മനസ്സിനൊരാധിയായി. ആദ്യ ദിവസം തന്നെ എം എൽ എ ഒരു സ്ത്രീയെ കാറിടിപ്പിച്ചു എന്നുള്ള വാർത്തയൊക്കെ വന്നു തുടങ്ങി. ഒരു ശകുനക്കേട് എവിടെയോ തോന്നി. ജനം മുഴുവൻ ദേവികയെ കുറ്റപ്പെടുത്തുമെന്നുള്ളൊരു തോന്നൽ വന്നു.
അതിനപ്പുറം അമ്മയ്ക്ക് മറ്റൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു. സാമൂഹ്യ സേവിക എന്നൊരു പേര് ദേവികയ്ക്കുണ്ടാക്കുക. അതായത് ഉർവശി ശാപത്തിനെ ഉപകാരമാക്കുക. അപകടത്തിൽ പെട്ട ആളെ എം എൽ എ വീട്ടിൽ കൊണ്ടുപോയി സംരക്ഷിച്ചു എന്ന് വാർത്ത വന്നാ ദേവികയുടെ മൈലേജ് കൂടും, പെട്ടെന്ന് പേര് വരും. രാഷ്ട്രീയത്തിലൊരു പരിപാടിയുണ്ടല്ലോ, ഒരു വിഷയം മറയ്ക്കാൻ വേറൊരു വിഷയം എടുത്തിടുക. അതും അമ്മയുടെ മനസ്സിലുണ്ടായിരുന്നു.
അങ്ങനെയൊന്നും അല്ല സിദ്ധു. ഓരോ ഓൺലൈൻകാർ വിളിച്ച് തെറ്റിദ്ധാരണ ഉണ്ടാക്കി തുടങ്ങിയപ്പോ പെട്ടെന്നിങ്ങനെ ഒരാശയം തോന്നിയതാ. പിന്നെ ആ സ്ത്രീയോട് സഹതാപവും ഉണ്ടായിരുന്നു.
ശരി, ഇനിയിപ്പോൾ ഞാനായിട്ട് അഭിപ്രായം പറയേണ്ട കാര്യമില്ലല്ലോ.
അല്ല സിദ്ധു.
ആ, മൂന്നാല് ദിവസം ഇവിടെ കഴിയട്ടെ, അത് കഴിഞ്ഞ് മറ്റ് സംവിധാനങ്ങൾ ആലോചിക്കാം.
ഉം.
അച്ഛനെന്തായാലും ഇതത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല.
ആ ഇഷ്ടപ്പെടണ്ട. നീ ചുമ്മാ പ്രശ്നം ഉണ്ടാക്കാൻ വരല്ലേ.
ഞാനൊന്നിനും വരുന്നില്ല.
രാധികേ.
ആ ഭാർഗവിയോ? രാധികേ, ദാ ഭാർഗവി വന്നിരിക്കുന്നു.
ആ, ദാ വരുന്നു.
വാ, കേറി വാ.
ഇതാരാ, ഭാർഗവിയോ? ഇവിടെ എവിടെയെങ്കിലും പോയതാണോ?
അല്ല, ഇങ്ങോട്ടായിട്ട് തന്നെ വന്നതാ. ദേവിക സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ടി വിയിൽ കണ്ടു. നമ്മുടെ ദേവിക നാടിന്റെ എം എൽ എ ദേവികയായി. സത്യം പറഞ്ഞ സന്തോഷം കൊണ്ട് മനസ്സ് നിറഞ്ഞു. പക്ഷേ മനസ്സിലെന്തോ കുറ്റബോധം പോലെ തോന്നുക. ദേവിക മോള് ഞാൻ കാരണം വിഷമിച്ചിട്ടുണ്ട്. രാധിക അവളോട് പറഞ്ഞ എന്നോടുള്ള വിഷമം മാറും.
വിഷമോ? എന്ത് വിഷമം?
അന്ന് എലക്ഷൻ സമയത്ത് പ്രഭകുഞ്ഞിനെ കാണാതായില്ലേ? അതിന്റെ പിറകില് വി ഡി എഫ്കാരാന്നൊക്കെ പറഞ്ഞ് ഞാനിവിടെ ഒന്ന് ഒച്ചയെടുക്കുകയും ചെയ്തു. പിന്നെ പ്രഭകുഞ്ഞ് ദേവിയോട് മത്സരത്തിന് പിന്മാറണമെന്ന് പറഞ്ഞിട്ട് പിന്മാറാത്തതിനും ഞാൻ വഴക്ക് പറഞ്ഞു.
അതൊന്നും മനസ്സിൽ വെച്ചേക്കരുതേ രാധികെ.
മനസ്സിൽ വെച്ചേക്കരുതെന്നോ? ഭാർഗവി പറയുമ്പോഴാ ഇങ്ങനെയൊരു കാര്യം നടന്നു എന്ന് തന്നെ ഞങ്ങൾ ഓർക്കുന്നത്.
അതുമല്ല, ഭാർഗവി പുറത്തുള്ള ആരെങ്കിലും ആണോ? കുടുംബക്കാരെ പോലുള്ള ബന്ധമല്ലേ നമ്മളൊക്കെ തമ്മില്?
അത് ശരിയാ. ഇപ്പൊ ശാരിക കല്യാണം കഴിഞ്ഞ് വന്നു കയറുന്നതും ഞങ്ങളുടെ ബന്ധുക്കാരുടെ വീട്ടിലേക്കാണല്ലോ.
ഇതാരാ ഭാർഗവി ആന്റിയോ? ഞാൻ ആന്റിയെ കാണണമെന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു. അന്ന് ഇവിടെ വന്ന് എന്തൊക്കെ ബഹളം ഉണ്ടാക്കിയതാ. ചേച്ചിയെക്കുറിച്ച് ഉള്ളതും ഇല്ലാത്തതും ഒക്കെ പറഞ്ഞിട്ട് ഇപ്പൊ എന്തായി?
ഹായ്, എന്താ മോളെ ഇത്?
ഇല്ല, പഴയതുപോലെയൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പോ എം എൽ എയുടെ അനിയത്തിയല്ലേ ഞാൻ.
മോള് പറഞ്ഞോ, ഞാൻ കേൾക്കേണ്ടതാ. ശാരികയും ഞാനന്ന് വഴക്ക് പറഞ്ഞല്ലോ.
മോളെ, മുൻപ് ഭാർഗവി നമ്മളോടും ദേവിയോടൊക്കെ ചൂടായത് മനസ്സിൽ വെച്ചേക്കരുതെന്ന് പറയാനാ വന്നത്.
ഞാൻ പറയായിരുന്നു, നമ്മുടെ ഓർമ്മയെ പോലും അതൊന്നും ഇല്ലാന്ന്.
അങ്ങനങ്ങ് മറക്കാൻ പറ്റുമോ അമ്മേ?
മിണ്ടാതെ.
എന്നാലും സാരമില്ല, ഭാർഗവി ആന്റി നമ്മുടെ ആന്റിയല്ലേ. ആന്റി വാ. പിണങ്ങിയോ? ഇങ്ങോട്ട് വന്നേ ആന്റി, വാ.
ചായ കുറച്ചുകൂടി എടുക്കണോ?
മതി മോളെ.
വിശക്കുന്നുണ്ടെങ്കിൽ ദോശയോ മറ്റോ ഉണ്ടാക്കാം.
അയ്യോ വേണ്ട, വയറ് നിറഞ്ഞു.
അല്ല, അതിനൊന്നും കഴിച്ചില്ലല്ലോ.
ആഹാരമൊക്കെ ഇത്രയേ ഉള്ളൂ. വയ്യാത്തോണ്ടാട്ടോ ഇങ്ങനെ മാഡത്തിന്റെ മുമ്പിൽ ഇരിക്കുന്നേ.
അയ്യോ, അതൊന്നും സാരമില്ല.
സത്യം പറഞ്ഞ കരച്ചില് വരും. നിങ്ങളെപ്പോലുള്ളവരുടെ വലിയ വലിയ വീട്ടില് ഇതുപോലൊന്നും അല്ല, വീട്ടിൽ കയറ്റത്തില്ല. ഇങ്ങനെ ഇരുത്തി ആഹാരം തരാറില്ല. ദൈവാനുഗ്രഹം ഉണ്ടാവും നിങ്ങൾക്ക്.
ഞാൻ ഈ പാത്രമൊക്കെ ഒന്ന് കഴുകി വെക്കാം.
അയ്യോ വേണ്ട, അതൊക്കെ അവിടെ ഇരുന്നോട്ടെ, ഞാൻ കഴുകിക്കോളാം.
അയ്യോ അത് വേണ്ട, ഞാൻ കഴുകിക്കോളാം.
ആ, വാശി കാണിക്കാതിരിക്കൂ. നിങ്ങളിവിടെ ജോലി ചെയ്യാൻ വന്നതല്ല, വിശ്രമിച്ച് അസുഖമൊക്കെ മാറ്റണ്ടേ?
അയ്യോ, ഞാനൊരു സ്വപ്നം കാണുകയാണോന്നാ എന്റെ സംശയം. ജീവിതത്തിൽ ഇന്നേ വരെ അനുഭവിച്ചിട്ടില്ലാത്ത കാര്യങ്ങളാ ഇന്നിപ്പോ എനിക്ക് കിട്ടുന്നേ.
രാധാമണി അമ്മയ്ക്ക് വീടും വീട്ടുകാരൊന്നുമില്ലേ?
ഉം, ഉണ്ട്, വീട്ടുകാരും ഉണ്ട്.
ഓ
പക്ഷെ ആർക്കും എന്നെ വേണ്ട.
ഓ.
മറ്റുള്ളവർക്കൊരു ഭാരമാകാൻ എനിക്കൊട്ടും ഇഷ്ടവുമല്ല. മോനും മറ്റുള്ളവർക്കും ഒന്നും എന്നെ വേണ്ടെന്ന് തോന്നിത്തുടങ്ങിയപ്പോ ഞാൻ മെല്ലെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ആ, പിന്നെ അമ്പലങ്ങളെ ചുറ്റിപ്പറ്റിയായി ജീവിതം. അവിടെ വരുന്ന ആൾക്കാരുടെ ഔദാര്യത്തിലൊക്കെ ആഹാരം കഴിച്ചു. അമ്പലത്തിലെ വഴിപാട് ചോറും പ്രസാദവും ഒക്കെ വിശപ്പടക്കാൻ സഹായിച്ചു. അതിനിടയിലൊന്ന് വീണു. ആ, സർക്കാർ ആശുപത്രിയിൽ കുറെ കാലം കിടപ്പിലായി. ഒരുവിധം ഭേദമായി തുടങ്ങിയിട്ട് മൂന്നാല് മാസേ ആയിട്ടുള്ളൂ. ദൈവങ്ങൾ ഓരോരുത്തരുടെ രൂപത്തിൽ മുന്നിൽ വരുമെന്ന് പറയുന്നത് നേരാ. നാട് ഭരിക്കാൻ പോന്ന ആളല്ലേ നിങ്ങളൊക്കെ, എത്ര വലിയ ആൾക്കാരാ. എന്നോട് എന്ത് കരുണയാ കാണിക്കുന്നേ. നരകവും ഭൂമി തന്നെ, സ്വർഗവും ഭൂമി തന്നെ. ഇന്ന് കുഞ്ഞിന്റെ കാറ് മുട്ടിയത് എന്റെ കുഴപ്പം കൊണ്ടാ. പക്ഷെ എന്നെ കുറ്റപ്പെടുത്തിയില്ല. പകരെന്താ, ചികിത്സയും തന്ന് എന്നെ വീട്ടിലേക്കും കൊണ്ടുവന്നു. സ്വർഗം ഭൂമി തന്നെ.
ഏതായാലും അധികം സംസാരിക്കണ്ട. രാധാമണിക്ക് നല്ല ക്ഷീണമുണ്ട്. നല്ല പോലെ ആഹാരമൊക്കെ കഴിച്ച് സന്തോഷമായിട്ട് കുറച്ച് വിശ്രമിക്കേ.
ഓ,
ബാക്കി എന്ത് വേണമെന്ന് പിന്നെ ചിന്തിക്കാം.
ഞാനൊരു ബുദ്ധിമുട്ടായി എന്നെനിക്കറിയാം. എന്നാലും ഇനിയെല്ലാം ഇവിടെ പറയും പോലെ.
ആ ദേവിക, നീ വീട്ടിൽ പോണോന്ന് പറഞ്ഞിട്ട് പോയിട്ട് വാ.
ആ ആ അമ്മേ, സത്യപ്രതിജ്ഞ കഴിഞ്ഞ ശേഷം അച്ഛനെ അമ്മയും കണ്ടിട്ടില്ല. പോയിട്ട് വരാം.
ആ വേണം മോളെ, അച്ഛനും അമ്മയും തന്നെയാ ആദ്യത്തെ ദൈവങ്ങള്.
ഉം.
ദൈവം മനുഷ്യന്റെ രൂപത്തിലാ വരുന്നേന്ന് പറയും. മിടുക്കിയാ മോള്, വലിയ ആളാവും.
ഈ ഇരിക്കുന്ന എന്റെ അമ്മയാ രാധാമണി അമ്മ ഇങ്ങോട്ട് കൊണ്ടുവരാൻ മുൻകൈ എടുത്തത്.
ആ
അതെ, അമ്മ പറഞ്ഞതാ രാധാമണിയമ്മയെ ഒറ്റയ്ക്ക് വിടണ്ടാന്ന്. ഞാനൊന്ന് ചെല്ലട്ടെ.
ഉം.
ഉം.
ഉം. ഈ വീടിന്റെ ഭാഗ്യമാ ഇതുപോലൊരു മരുമോളെ കിട്ടിയത്. നല്ല മോള്.
ഓ, ഇനി അധികം സംസാരിക്കണ്ട, ചെന്ന് കിടന്നോ, കഴിക്കാറാവുമ്പോ വിളിക്കാം.
ഓ,
രജനി,
ഇങ്ങനൊരമ്മ.
ആ.
എല്ലാ വീട്ടിലും മക്കളിങ്ങനൊക്കെ തന്നെയല്ലേ?
ആ സ്ത്രീയെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ തീരുമാനിച്ചപ്പോൾ ആദ്യം ഞാനങ്ങ് എതിർത്തു. വേണ്ടായിരുന്നു തന്നെ പ്രഭയോട് പറഞ്ഞു. ഇന്നിപ്പോൾ ഗവൺമെൻറ് സംവിധാനങ്ങളുണ്ടല്ലോ, ഇത്തരം കാര്യങ്ങൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാ. പക്ഷെ അവരെ നേരിട്ട് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പ്രഭയുടെ തീരുമാനങ്ങൾ കൃത്യമായിരുന്നു എന്ന്. ഒരു സാധു സ്ത്രീ. കുറച്ച് ദിവസം അവിടെ നിൽക്കട്ടെ, ചില ഓർഫനേജുകളുമായി ബന്ധപ്പെടാം.
ആ
ആ, അവരുടെ ആരോഗ്യം എങ്ങനെയുണ്ട് മോളെ?
ഉം കുഴപ്പമില്ല അച്ഛാ. സത്യം പറഞ്ഞാ ഇപ്പഴാ മനസ്സിനൊരു ആശ്വാസമായത്. നമ്മുടെ ഒരു അശ്രദ്ധ കൊണ്ടുവന്ന അപകടമല്ലേ. എന്തായാലും ആ അമ്മ സന്തോഷത്തിലാ.
ഇങ്ങോട്ട് വരുന്നില്ലെന്ന് നിർബന്ധം പിടിച്ചതാ. ആരുമില്ലെങ്കിലും അഭിമാന വ്യക്തിത്വമുള്ള സ്ത്രീയാ.
നേരാ, മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ഇതൊരവസരമായിട്ട് മുതലാക്കും.
ഉം. ആ അച്ഛാ, ഞങ്ങൾ വീട് വരെ ഒന്ന് പോയിട്ട് വരട്ടെ. സത്യപ്രതിജ്ഞ കഴിഞ്ഞാ വീട്ടിൽ ചെല്ലാന്ന് പറഞ്ഞിരുന്നു. അതുമല്ല, അപകടത്തിന്റെ വാർത്തയറിഞ്ഞ് അവരും ടെൻഷനിലായിരിക്കും.
സ്വന്തം വീട്ടിൽ പോയി അനുവാദം ചോദിക്കുന്നതിന് പോയിട്ട് വാ. നിങ്ങളെ കാണാൻ അവരും ആഗ്രഹിച്ചിരിക്കുമായിരിക്കും. ചെല്ല്.
നന്ദു, വണ്ടി എടുക്ക്, ഞാൻ അമ്മയോട് പറഞ്ഞിട്ട് വരാം. ഉം.
ആ,
അച്ഛനത് എവിടെ പോവാ?
ഞാൻ ജംഗ്ഷൻ വരെ ഒന്ന് ടി വിയിൽ മനസ്സ് നിറഞ്ഞു കണ്ടു. സന്തോഷായി മോളെ. മക്കളുടെ ഉന്നതിയാ അച്ഛനമ്മമാരുടെ സന്തോഷവും ഭാഗ്യവും. ഞങ്ങൾക്കിതിപ്പോ മഹാഭാഗ്യ.
അങ്ങനെയൊന്നും പറയല്ല അച്ഛാ.
മോനെ, പരിപാടിയൊക്കെ ഗംഭീരായോ?
പിന്നെ ഗംഭീരമായി.
മോള് മുഖ്യമന്ത്രിയൊക്കെ പരിചയപ്പെട്ടോ?
പരിചയപ്പെട്ടച്ചാ. ബാക്കിയുള്ള മന്ത്രിമാരെയും കണ്ട് സംസാരിച്ചു. എല്ലാവർക്കും വലിയ കാര്യമായിരുന്നു.
ആ,
ദേവിയായിരുന്നു ഇന്നത്തെ താരം.
എന്നാലേ ഈ താരത്തെ കാണാൻ അകത്തൊരാൾ കാത്തിരിക്കുന്നുണ്ട്.
ആരാ അച്ഛാ?
ഭാർഗവി.
ആണോ? എന്തിനാ വന്നേ?
വെറുതെ എല്ലാവരും ഒന്ന് കാണാൻ.
നന്ദു, ഞാനൊന്ന് അകത്തോട്ട് ചെല്ലട്ടെ.
മോനെ, ആ സ്ത്രീയുടെ കാര്യം എന്തായി? രാവിലെ അപകടത്തിൽപ്പെട്ടു എന്ന് വാർത്തയുണ്ടായിരുന്നല്ലോ.
അവർക്ക് വലിയ പരിക്കൊന്നുമില്ല. ഒരു അനാഥ സ്ത്രീയായിരുന്നു, പാവം. മക്കളൊക്കെ ഉപേക്ഷിച്ചു പോയി. അവരെ ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി.
വീട്ടിലേക്ക് കൊണ്ടുപോയിന്നോ? ചന്ദ്രത്തേക്കോ?
അതെ, പാവം, അവർക്ക് പോവാൻ ഒരു ഇടമില്ല. അമ്പലപരിസരത്തൊക്കെ ആയിട്ടാ കഴിയുന്നേ. നമ്മുടെ വണ്ടി തട്ടിയാണല്ലോ അപകടം ഉണ്ടായത്. അപ്പോൾ ആരോഗ്യമൊക്കെ വീണ്ടെടുക്കുന്നവരെ വീട്ടിൽ നിർത്താമെന്ന് വിചാരിച്ചു.
ഓ,
അവർക്ക് വരാൻ താല്പര്യമൊന്നുമില്ലായിരുന്നു. ഞങ്ങൾ നിർബന്ധിച്ചു കൊണ്ടുപോയതാ.
ആ അത് ശരി.
അതെന്തായാലും നന്നായി മോളെ. ആരോഗ്യമില്ലാത്തൊരു സ്ത്രീക്ക് നാട്ടിലെ എം എൽ എ ഒരു തുണയായല്ലോ. വളരെ അഭിമാനത്തോടു കൂടിയാ നിന്റെ മുന്നിൽ ഈ ആന്റി നിൽക്കുന്നത്. പിന്നെ ഞാൻ എനിക്ക്
എന്താ ആന്റി?
ഞാൻ ഇവിടെ രാധികയോടൊക്കെ പറഞ്ഞു. സന്തോഷത്തോടൊപ്പം ഒരു വിഷമം എൻ്റെ ഉള്ളിലുണ്ട്.
ആന്റി അന്ന് ചേച്ചിയെ വഴക്കു പറഞ്ഞില്ലേ? ഇവിടെ വന്ന് ചൂടായില്ലേ? മത്സരത്തിൽ നിന്ന് പിന്മാറണമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയില്ലേ? അതിന്റെയൊക്കെ ഒരു വിഷമം ആന്റിക്ക്.
മോളെ എം എൽ എ ആയതുകൊണ്ട് എന്തെങ്കിലും ആനുകൂല്യം കിട്ടുമെന്ന് കരുതി ക്ഷമ പറയാൻ വന്നാന്ന് വിചാരിക്കരുത്. മോളുടെ മനസ്സിൽ ആന്റിയെക്കുറിച്ച് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ അത് മാറ്റണം. അതിനുവേണ്ടിയാ വന്നത്. രാധികെ, ഒന്ന് മോളോട് പറ, എന്നോട് ദേഷ്യം തോന്നരുതെന്ന്. മോളെ, എന്നോട് ക്ഷമിച്ചു എന്ന് പറ.
അങ്ങനങ്ങ് ക്ഷമിക്കാൻ പറ്റോ? ആന്റി, ഞാനിപ്പോ ആരാന്നറിയോ? ഈ മണ്ഡലത്തിലെ എം എൽ എയാ. രണ്ട് ലക്ഷം ആൾക്കാരുടെ പ്രതിനിധി. കുറച്ചുകൂടി ബഹുമാനത്തോടെ വേണം എന്നോട് സംസാരിക്കാൻ. നീ മോളെ അങ്ങനെയുള്ള വിളിയൊന്നും വേണ്ട. മാഡം അല്ലെങ്കിൽ എം എൽ എ, അതാണതിന്റെ രീതി.
പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ആന്റി എനിക്കാണോ വോട്ട് ചെയ്തത്? അല്ലല്ലോ, ആന്റിയുടെ പ്രഭക്കുഞ്ഞിനല്ലേ? അപ്പൊ സ്വാതന്ത്ര്യം എടുക്കലൊക്കെ അവിടെ മതി.
ദേവികെ, നീ എന്തൊക്കെയാ പറയുന്നത്?
പിന്നെ ഒരു എം എൽ എയുടെ അധികാരം എന്തൊക്കെയാന്നറിയോ? ഞാനൊന്ന് വിളിച്ചു പറഞ്ഞാ ആന്റിയുടെ വീടുൾപ്പെടെ പൊക്കി മാറ്റും.
ദേവി, നിർത്ത്.
അമ്മ ഇതിലിടപെടണ്ട, ഞാനൊന്ന് സംസാരിക്കട്ടെ. ലോകത്തിലെ വേറെ ആരെ വെറുപ്പിച്ചാലും കുഴപ്പമില്ല. മുഖ്യമന്ത്രിയെ വെറുപ്പിക്കാം, ഡി ജി പിയെ വെറുപ്പിക്കാം, ഗുണ്ടകളെ വെറുപ്പിക്കാം, ഇതിലൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ ഒരു എം എൽ എ വെറുപ്പിച്ചാ അതോടെ തീർന്നു, കഥ കഴിഞ്ഞു. എന്നോട് കാണിച്ചതും പറഞ്ഞതുമൊക്കെ മനസ്സിൽ സൂക്ഷിക്കായിരുന്നു, പകരം ചോദിക്കാൻ ഒരവസരത്തിനായിട്ട്. ആ അവസരം ഇതാ എത്തിയിരിക്കുക. എന്നോട് കാണിച്ചതിനൊക്കെ ഞാൻ ദാ ഇവിടെ വെച്ച് പകരം ചോദിക്കുക. ശരി, നീ കൂടെ നിക്കണം. അമ്മ ഇതിലിടപെടണ്ട.
അല്ല
അയ്യോ ചേച്ചി, ആന്റി അടിക്കാൻ പോവാണോ?
ആണെങ്കി
മോളെ, വേണ്ട. നീ എന്താ ഇങ്ങനെ പെരുമാറുന്നത്? അടിക്കൊന്നും വേണ്ട, നമ്മുടെ ഭാർഗവിയാ ഇത്.
വേണ്ട മോളെ, ഞാൻ
മോളെ വേണ്ട.
ആന്റി പേടിച്ചു പോയോ? എന്റെ ആന്റി, ആന്റി എന്നോട് എന്തിനാ ക്ഷമ ചോദിക്കുന്നേ? എന്നെ മോളുടെ സ്ഥാനത്ത് കണ്ട് സംരക്ഷിച്ച ആളല്ലേ ആന്റി. അയ്യോ ആന്റി, വിഷമിക്കാതെ, ഞാനൊരു തമാശ കാണിച്ചതാ. ആന്റിയോടല്ലാതെ ഞാൻ വേറെ ആരോടാ ഇത്ര സ്വാതന്ത്ര്യം കാണിക്കുക?
സത്യം പറഞ്ഞാ ഞാനും വല്ലാതായി പോയി. ഭാർഗവി, കണ്ണു തുടയ്ക്ക്.
ആന്റി
ചേച്ചി ഒരു കാര്യം ചെയ്, ഇത്രയും പറഞ്ഞിട്ട് ആന്റി കരച്ചിൽ നിർത്തിയില്ലെങ്കിൽ ചേച്ചി പോലീസിനെ വിളിക്ക്. ഒരു എം എൽ എയുടെ അധികാരം എന്താന്ന് ഇപ്പൊ തന്നെ കാണിച്ചു കൊടുക്ക്.
ഒന്ന് പോടി അവിടുന്ന്.
മോളെ പേടിപ്പിച്ചു കളഞ്ഞല്ലോ. നീ തന്നെയാ മോളെ ജയിക്കേണ്ടത്. ഒരു ദേഷ്യമോ വാശിയോ ഒന്നും മനസ്സിൽ സൂക്ഷിക്കാത്ത മോക്ക് ജനങ്ങളെ തുറന്ന് സ്നേഹിക്കാൻ പറ്റൂ.
ദേ ആന്റി, എം എൽ എ ആണ്, ഇത്രയും അടുത്ത് നിന്ന് സംസാരിക്കാൻ പാടില്ല.
ഇതേ എന്റെ ദേവികയാ, എന്റെ മോളാ.
ഓ,
അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ എം എൽ എ മന്ത്രിയൊക്കെ.
എന്നാ ഇനിയൊരു ചോദ്യം, പ്രഭകുഞ്ഞിനോടാണോ ദേവി ചേച്ചിയോടാണോ കൂടുതൽ ഇഷ്ടം?
അത്
പറ.
അല്ല, അത്
ഉം, എന്താ ഉത്തരം മുട്ടിയോ?
അത് പ്രഭക്കുഞ്ഞിനോടാ.
ആ ദേ കണ്ടോ കണ്ടോ.
അതാടി ആന്റിയുടെ വ്യക്തിത്വം. എം എൽ എക്ക് വേണ്ടിയല്ല, പ്രധാനമന്ത്രിക്ക് വേണ്ടി പോലും ആന്റി ഈ തീരുമാനം മാറ്റില്ല. അതാ എനിക്കിഷ്ടവും.
ലീന, നിന്റെ ഓർമ്മ ദിവസം ഞാനിതാ നിന്റെ അടുത്ത് വന്നിരിക്കുന്നു. നീ എന്നെ വിട്ടുപോയ ആ ദിവസം ഞാനും വീണുപോയതാ. കാലങ്ങളോളം കിടപ്പിലായിരുന്നു. ദേവിക എന്നൊരു പെൺകുട്ടി എന്നെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു. ദേവികയ്ക്ക് നിന്നെക്കുറിച്ചൊക്കെ അറിയാം. ദേവിക ആരാണെന്ന് നിനക്കറിയോ? നമ്മുടെ അവസ്ഥയ്ക്ക് കാരണക്കാരിയായ ആ prabhavathi യുടെ മരുമകളാ. നീ എന്താ ചോദിക്കുന്നേ? നീ മരിക്കാൻ കാരണമായവരോട് എന്തിനാ ക്ഷമിക്കുന്നെന്നോ? ആരാ പറഞ്ഞ ഞാൻ ക്ഷമിച്ചെന്ന്? പക വീട്ടണമെന്നുള്ളത് കൊണ്ടാ ഇതിനു മുൻപ് ഞാൻ നിന്റെ അടുത്ത് വരാതിരുന്നത്. ഞാൻ തീർക്കും.